നമസ്കാരം. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിച്ച സംഭവത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ജോൺ ബ്രിട്ടാസ് MP, K Radhakrishnan MP ഇവരൊക്കെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഈ വിഷയത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. അതൊക്കെ നമുക്ക് നോക്കാം. അവസാനം എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമൊക്കെ നമുക്കൊന്നറിയാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ആദ്യം തന്നെ നമുക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചത് ഒന്ന് നോക്കാം. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സർവീസ് ഉദ്ഘാടനത്തിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിപ്പിച്ച ദക്ഷിണ റെയിൽവേയുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും നിരന്തരം പ്രസരിപ്പിക്കുന്ന RSSന്റെ ഗാനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ റെയിൽവേയെ പോലും തങ്ങളുടെ വർഗീയ രാഷ്ട്രീയ പ്രചാരണത്തിനായി സംഘപരിവാർ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. ദേശഭക്തി ഗാനം എന്ന കുറിപ്പോടെ ഈ ഗണഗീതം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെച്ച ദക്ഷിണ റെയിൽവേ സ്വയം അപഹാസ്യരാവുന്നതിനോടൊപ്പം ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ അപഹസിക്കുക കൂടിയാണ് ചെയ്തത്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യയുടെ മതനിരപേക്ഷ ദേശീയതയുടെ ആണിക്കല്ലായി വർത്തിച്ച റെയിൽവേയാണ് ഇന്നിപ്പോൾ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിയ RSSന്റെ വർഗീയ അജണ്ടയ്ക്ക് കുടപിടിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒളിച്ചുകടത്തലാണ് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കണ്ടത്. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് മതനിരപേക്ഷതയെ തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സങ്കുചിത രാഷ്ട്രീയ മനസ്സാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് മുഴുവൻ ജനങ്ങളുടെയും പ്രതിഷേധം ഉയരണമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതിയത്. ഇനി നമുക്ക് ജോൺ ബ്രിട്ടാസ് MP-യുടെ വാക്കുകൾ നോക്കാം. അദ്ദേഹം പറയുന്നു, ഇന്ത്യയുടെ പൊതുസ്ഥാപനമായ ഇന്ത്യൻ റെയിൽവേയെ വർഗീയ രാഷ്ട്രീയത്തിന് ഉപയോഗപ്പെടുത്തുന്നതിന്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് RSS ഗണഗീതം പാടിയ നടപടി. വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുന്ന എല്ലാ ചടങ്ങുകളെയും അടിമുടി രാഷ്ട്രീയവൽക്കരിക്കാനാണ് കേന്ദ്ര സർക്കാർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. മുമ്പ് എറണാകുളം ബംഗളൂരു റൂട്ടിൽ താൽക്കാലിക രൂപത്തിലാണെങ്കിലും സർവീസ് ഉണ്ടായിരുന്നു. അത് ഏകപക്ഷീയമായി നിർത്തലാക്കുകയായിരുന്നു. ഇത് പുനരാരംഭിക്കണമെന്ന് ഞാൻ ഉൾപ്പെടെയുള്ള കേരള MP-മാർ പലതവണ ആവശ്യപ്പെട്ടിരുന്നു. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ വിളിച്ചു ചേർത്ത MP-മാരുടെ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചപ്പോൾ ഈ റൂട്ടിൽ വന്ദേ ഭാരത് സ്ലീപ്പർ തന്നെ പരിഗണിക്കാമെന്ന നിർദ്ദേശം ഇന്ത്യൻ റെയിൽവേ ബോർഡിന് സമർപ്പിച്ചിട്ടുണ്ട് എന്നായിരുന്നു മറുപടി. എന്നാൽ പൊടുന്നനെ തന്നെ ഒരു ദിവസം റെയിൽവേ മന്ത്രി BJP സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള പാർട്ടി ഭാരവാഹികളുമായി ഓൺലൈൻ മീറ്റിംഗ് നടത്തുന്നു, വന്ദേ ഭാരത് സർവീസ് പ്രഖ്യാപിക്കുന്നു. ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ഒരിക്കലും ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിൽ പ്രവർത്തിച്ചിട്ടില്ല. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഗണഗീതാലാപനവും മറ്റ് രാഷ്ട്രീയ കാര്യപരിപാടികളും പുതിയ സർവീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അരങ്ങേറിയത്. കേന്ദ്ര സർക്കാരിനും ഭരണകക്ഷിയായ BJPക്കും വകതിരിവെന്നത് പണ്ടേയില്ല. എന്നാൽ അതിന്റെ മാറ്റ് എത്രത്തോളം വർദ്ധിപ്പിക്കാമെന്നാണ് അവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ കെ രാധാകൃഷ്ണൻ MP കുറിച്ച ഒരു പ്രതിഷേധ കുറിപ്പ് കൂടി നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബഹുസ്വരതയുടെ പല വർണ്ണങ്ങളിൽ തിളങ്ങുന്ന ഇന്ത്യയെ കാവ്യ പൂശാൻ പതിറ്റാണ്ടുകളായി ശ്രമിക്കുന്ന RSS അവരുടെ പുതിയ അടവുകൾ അണിയറയിൽ നിരത്തുന്നു. ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന വേദി, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഇടപെടൽ, ശാസ്ത്ര കോൺഗ്രസിലെ ഹിതകരമല്ലാത്ത സാന്നിധ്യം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിന്റെ പ്രഥമ യാത്രയിലും RSSന്റെ പ്രത്യയ ശാസ്ത്ര അധിനിവേശം രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമെന്നാണ് നമ്മുടെ ലോകസഭയിലെ ഇടതുപക്ഷത്തിന്റെ ഒരേ ഒരു MP ആയ കെ രാധാകൃഷ്ണൻ രേഖപ്പെടുത്തിയത്. ഈ സമയം വരെ കോൺഗ്രസിന്റെ ആരും തന്നെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി നമ്മൾ കണ്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ ഗോൾവാക്കറുടെ പരിപാടിയിലൊക്കെ പങ്കെടുത്ത്, ജന്മശതാബ്ദി ദിനത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ട് വിളക്കിൽ കുനിഞ്ഞു നിന്ന് തിരി കൊളുത്തുന്ന സതീശനും RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് വലിയ ബഹുമാനത്തോടെ പറയുന്ന കെ സുധാകരനും ഒക്കെ ഉള്ളത് കൊണ്ടാകും. എന്തോ ആകട്ടെ, എന്തായാലും ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇടതുപക്ഷം രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിയമസഭയിൽ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നതിനിടെയാണ് DK Shivakumar, നമുക്കറിയാം കർണാടക ഉപമുഖ്യമന്ത്രിയാണ്, RSS ഗണഗീതം ആലപിച്ചത്. ആരും മറന്നു കാണില്ല സംഭവം. അങ്ങനെ ആലപിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് അന്ന് DK പറഞ്ഞ് നമ്മൾ കേട്ടത്. അതുകൊണ്ട് ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം വരാൻ വൈകുന്നത് എന്തുകൊണ്ടാകുമെന്നൊക്കെ ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ മുഖ്യമന്ത്രിയും ഇടത് MP മാരും എന്തിന് സാധാരണ സഖാക്കൾ വരെ ഈ വിഷയത്തിൽ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആലോചിച്ചു നിന്നില്ല, പെട്ടെന്ന് തന്നെ നിലപാട് പറഞ്ഞു. ഇതാണ് നിലപാട് എന്ന് പറയുന്ന സാധനം. ഗോൾവാക്കറുടെ പരിപാടിയിൽ പങ്കെടുത്ത് നട്ടെല്ല് പണയം വെച്ച് കുനിഞ്ഞു നിന്ന് തിരികൊളുത്താൻ ഇടതുപക്ഷത്തിൽ നിന്ന് ആരെയും കിട്ടാത്തതും ഇതുകൊണ്ട് തന്നെയാണ്. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സർവീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സന്തോഷത്തിന്റെ ഈണം, ഈ നിമിഷത്തിന്റെ ചൈതന്യം ആഘോഷിക്കുന്നതിന് സ്കൂൾ കുട്ടികൾ ദേശഭക്തി ഗാനം പാടി എന്ന ക്യാപ്ഷനോടെയാണ് ദക്ഷിണ റെയിൽവേ ഈ വീഡിയോ പങ്കുവെക്കുന്ന കാഴ്ച നമ്മൾ കണ്ടത്. എക്സ് പ്ലാറ്റ്ഫോമിലാണ് അത് പങ്കുവച്ചത്. റെയിൽവേയുടെ ഔദ്യോഗിക പേജിൽ അങ്ങ് വളരെ അഭിമാനത്തോടെ ഇത് പങ്കുവെക്കുകയാണ്. വലിയ വിമർശനങ്ങൾ പിന്നീടുണ്ടാകുന്നു. പിന്നാലെ വീഡിയോ പിൻവലിക്കാതെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയവർ അത് പിൻവലിക്കുന്നു. പൊതു സംവിധാനത്തെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കം പാളിയതോടെ തന്നെയാണ് അവർ അത് പിൻവലിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്താണ് RSSന്റെ ഗണഗീതം? അത് എവിടെയാണ് പാടേണ്ടത്? ശാഖയിൽ എല്ലാ സംഘികളും കൂട്ടമായി പാടുന്ന പാട്ടാണ് ഈ ഗണഗീതം എന്ന് പറയുന്നത്. അത് പാടേണ്ടത് വന്ദേ ഭാരതിലല്ല, RSS ശാഖയിലാണ്. ഇവിടെ മുഴങ്ങേണ്ടത് വന്ദേ ഭാരതമാണ്. അപ്പോൾ അത് വേണ്ട, ഇത് മതിയെന്ന് BJPക്കാർ തീരുമാനിക്കുന്നതിന്റെ പൊരുൾ എന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണാൻ സാധ്യതയുണ്ട്. രാജ്ഭവനിൽ കാവിക്കൊടിയേന്തിയ ഭാരതമാതാവ് പ്രത്യക്ഷപ്പെടുന്നതും ഇതുപോലൊരു RSS വൽക്കരണത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. മനുസ്മൃതിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ജാതി രാഷ്ട്രത്തിന്റെ മറ്റൊരു ഭരണഘടനയാണ് RSS അന്നേ വിഭാവനം ചെയ്തത്. ഇന്ത്യൻ ദേശീയ പതാകയെയും RSS അന്ന് അംഗീകരിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നമ്മുടെ മുമ്പിലുണ്ടല്ലോ. RSS വിഭാവനം ചെയ്യുന്ന ഭരണഘടനയിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഭഗവത് ധ്വജമാണ്. മനുസ്മൃതിയുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ജാതി രാഷ്ട്രത്തിന്റെ മറ്റൊരു ഭരണഘടനയാണ് RSS അന്നേ വിഭാവനം ചെയ്തത്. ഇന്ത്യൻ ദേശീയ പതാകയെയും RSS അന്ന് അംഗീകരിച്ചിട്ടില്ല. അത് നമ്മുടെ മുമ്പിലുണ്ട്. RSS വിഭാവനം ചെയ്യുന്ന ഭരണഘടനയിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഭഗവത് ധ്വജമാണ്. രൂപീകരണത്തിന്റെ 100-ാം വർഷങ്ങൾ തികയുന്ന ഈ വേളയിൽ RSS ഇന്ത്യയിൽ ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു രാഷ്ട്രവൽക്കരണത്തിന്റെ ഉപകരണമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഓരോ അധികാര സ്ഥാനങ്ങളും. അതിനാൽ തന്നെ രാജ്ഭവനിലെ ചിത്രം യാദൃച്ഛികമോ പൊടുന്നനെ പ്രത്യക്ഷപ്പെട്ട ആകസ്മികതയോ ഒന്നുമല്ല എന്നുള്ള കാര്യം നമുക്കറിയാം. സമീപകാലത്ത് എല്ലാ ചർച്ചകളിലും ഉള്ളതുപോലെ എളുപ്പത്തിൽ ഈ വിഷയവും രണ്ട് ധ്രുവങ്ങളിലേക്ക് വേർതിരിഞ്ഞതായി കാണാൻ സാധിക്കും. ഭാരതമാതാവിനെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് ആ ചോദ്യം. രാജ്ഭവനിൽ കാണുന്ന ചിത്രം ഭാരതമാതാവാണോ എന്ന ആദ്യത്തെ ചോദ്യം അവിടെ മായ്ക്കപ്പെടുകയാണ്. ഇന്ത്യയുടെ സാംസ്കാരിക പ്രതീകമെന്ന നിലയ്ക്ക് ചരിത്രപരമായി വികസിച്ചു വന്ന പല മട്ടാർന്ന ഭാരതമാതാ ചിത്രങ്ങളിൽ പെടുന്ന ഒന്നല്ല ആ ചിത്രം. അഖണ്ഡ ഭാരതം എന്ന പേരിൽ സവർക്കർ മുന്നോട്ട് വെച്ച അടക് ടു കട്ടക് ആസേതു ഹിമാചലം എന്ന ആശയത്തിലൂന്നി ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശും നേപ്പാളും അടങ്ങുന്ന ഇന്ത്യ എന്ന നാം അറിയുന്ന ഇന്നത്തെ രാഷ്ട്രമേ അല്ലാത്ത ഒന്നാണ് ആ ചിത്രത്തിലെ പശ്ചാത്തലം. മുന്നിലുള്ള വെളുത്ത ആഭരണ ഭൂഷിതയായ സ്ത്രീരൂപം പിടിച്ചിരിക്കുന്ന കാവിക്കൊടി ഭഗവദ്ധ്വജവുമാണ്. ഇത്തരമൊരു ഭാരതമാതാ ചിത്രം ഇന്ത്യൻ ചരിത്രത്തിൽ ഒരിക്കലും RSSന് ഒഴികെ ആർക്കും സാംസ്കാരിക പ്രതീകമായിട്ടില്ല എന്നതാണ്. ചിത്രകലയുടെ അടിസ്ഥാന ധാരണകൾ വെച്ച് പരിശോധിച്ചാൽ തന്നെ ഇതൊരു വികല ചിത്രവുമാണ്. അപ്പോ പിന്നെ എന്തിനാണ് ഗവർണർ സർക്കാർ പരിപാടികളിൽ കാവി പതാക ഏന്തിയ സ്ത്രീയുടെ ചിത്രം വെക്കുന്നതെന്ന് ബുദ്ധിയുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ഒരു കാര്യവുമില്ല. എന്നാലും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് വന്ദേ ഭാരത് സർവീസിന്റെ ഉദ്ഘാടനത്തിൽ ഗണഗീതം പാടിപ്പിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.